ക്രിയേറ്റേഴ്സ് ഇൻ്റർനാഷണൽ ആർട്ടിസ്റ്റ് ഗ്രൂപ്പിൻ്റെ Annual Art Expo and സെയിൽസിന് Kollam Rishikesh art ഗാലറിയുടെ എല്ലാവിധ ആശംസകളും നേരുന്നു.
ക്രിയേറ്റേഴ്സ് ഇൻ്റർനാഷണൽ ആർട്ടിസ്റ്റ് ഗ്രൂപ്പ് എല്ലാ വർഷവും നടത്തിവരുന്ന Annual Art Expo and Sales ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ പ്രശസ്തരായ 46-ഓളം ചിത്രകലാകൃത്തുക്കളുടെ കലാസൃഷ്ടികളാണ് ഇവിടെ ക്രമീകരിച്ചിട്ടുള്ളത്. വ്യത്യസ്തമായ മീഡിയങ്ങളിലും വ്യത്യസ്തമായ ശൈലികളിലും തീർത്തിട്ടുള്ള ഈ ചിത്രങ്ങളും ശില്പങ്ങളും ഏതൊരു കലാ ആസ്വാദകനെയും തൃപ്തിപ്പെടുത്തുന്ന തരത്തിലാണ് ഇവിടെ ക്രമീകരിച്ചിട്ടുള്ളത്. ഇതിനോടകം സ്വദേശികളും വിദേശികളുമായ ആയിരക്കണക്കിന് കലാസ്നേഹികൾ ഈ art എക്സ്പോ ആൻഡ് സെയിൽസ് സന്ദർശിക്കുകയുണ്ടായി. ക്രിയേറ്റേഴ്സ് ഇൻ്റർനാഷണൽ ആർട്ടിസ്റ്റ് ഗ്രൂപ്പിൻ്റെ അമരക്കാർ പ്രശസ്തരായ മൂന്ന് ചിത്രകാരന്മാരാണ്. പ്രസിഡൻ്റായി പ്രവർത്തിക്കുന്നത് ബഹുമാനപ്പെട്ട ടി.പി. മണി അമ്പലമേടും സെക്രട്ടറിയായി പ്രവർത്തിക്കുന്നത് ബഹുമാനപ്പെട്ട കൃഷ്ണകുമാർ CV എന്നയാളും ട്രഷററായി പ്രവർത്തിക്കുന്നത് ബഹുമാനപ്പെട്ട കെ സജീവ് എന്ന ചിത്രകാരനുമാണ്. ഈ വ്യത്യസ്തമായ ചിത്രകലാ പ്രദർശനം കേരളത്തിലെ ചിത്രകലാ പ്രസ്ഥാനത്തിനും ശില്പകലാ പ്രസ്ഥാനത്തിനും ഒരു ഉണർത്തുപാട്ടാകും എന്നതിൽ യാതൊരു സംശയവും വേണ്ട.